PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ അഞ്ചാമതായിട്ട് കാസർഗോഡ് ജില്ലയുടെ LGS വേരിയസിൻ്റെ category number 535/2023 probability list അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് PSC publish ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത് 23,000 to 50,200 ആണ്. ഈ കാസർഗോഡ് ജില്ലയുടെ OMR test നടത്തിയിരുന്നത് 2/11/2024. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ കാസർഗോഡ് ജില്ലയുടെ പരീക്ഷ LGS പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം 8068 ആണ്. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ പ്രൊഫൈൽ മെസ്സേജ് LGS പരീക്ഷ എഴുതിയിട്ട് പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തവരും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഷോർട്ട് ലിസ്റ്റ് നോക്കി നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യണം. ഇനി ഈ പ്രോബബിലിറ്റി ലിസ്റ്റിലെ രജിസ്റ്റർ നമ്പർ ന്യൂമറിക്കൽ സീക്വൻസ്, അതായത് രജിസ്റ്റർ നമ്പറിൻ്റെ ഓർഡറിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അല്ലാതെ സ്കോറിൻ്റെയോ റാങ്കിൻ്റെയോ അടിസ്ഥാനത്തിലല്ല. ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ 398 ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 415 ഉദ്യോഗാർത്ഥികളും അതുപോലെ ഡിഫറൻഷ്യലി ഏബിൾഡ് ലിസ്റ്റിൽ 20 ഉദ്യോഗാർത്ഥികളും, അങ്ങനെ total number of candidates probability ലിസ്റ്റിലുള്ളവർ 833 പേരാണ്. ഇനി ഇവരെ ആയിരിക്കും റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ്. ഇനി ഈ മെയിൻ ലിസ്റ്റിലെ 398 പേരിൽ ഏറ്റവും ലാസ്റ്റ്, അതായത് മാർക്ക് സെക്യൂർ ചെയ്തിട്ടുള്ള ലാസ്റ്റ് കാൻഡിഡേറ്റ്, ഈ 398 പേരും ആ ലിസ്റ്റിലെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയവർ തന്നെയാണ്. അതിലെ ഏറ്റവും ലാസ്റ്റ് കാൻഡിഡേറ്റ് നേടിയിട്ടുള്ള മാർക്ക്, അതായത് കട്ട് ഓഫ് മാർക്ക് ഈ ജില്ലയുടെ LGSൻ്റെ 68 ആണ്. ഇനി റിസർവേഷൻ കാറ്റഗറിക്കാർക്ക് ഈ അതുപോലെ SC, ST, അതുപോലെ അതർ ബാക്ക്വേർഡ് ക്ലാസ്, പിന്നെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻസ്, അങ്ങനെയുള്ളവർക്കൊക്കെ അവരുടെ പ്രാതിനിധ്യം ലിസ്റ്റിൽ ഉൾപ്പെടുത്താനായിട്ട് അവരുടെ കട്ട് ഓഫ് മാർക്ക് ഇതിനേക്കാൾ കുറവായിട്ടാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം റെഡിയാക്കി വയ്ക്കുക. വൺ ടൈം രജിസ്ട്രേഷന് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അതിൻ്റെ ഡേറ്റും ടൈമും സ്ഥലമൊക്കെ PSC SMS വഴിയോ പ്രൊഫൈൽ മെസ്സേജ് വഴിയോ അറിയിക്കും. ഇപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ ഫെയിൽ ആവണ പക്ഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ SC ST കാറ്റഗറിക്കാർ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, പിന്നെ റിസർവേഷൻ ഗ്രൂപ്പുകളിലുള്ളവരൊക്കെ OBC ഒക്കെ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്, അതുപോലെ EWS കാറ്റഗറിക്കാർ EWS certificate, ഇതൊക്കെ നിങ്ങൾ ആ വെരിഫിക്കേഷൻ്റെ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഈ ആൻസർ സ്ക്രിപ്റ്റിൻ്റെ റീവാലുവേഷൻ അനുവദിക്കില്ല. പക്ഷേ നിങ്ങൾക്കത് റീചെക്ക് ചെയ്യാം. ഈ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം റീചെക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.